Hello everyone, this is Remi Manu here. എല്ലാവർക്കും നമസ്കാരം. Remiz The Style Makers ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഓണത്തിന്റെ തിരക്കായിരിക്കും അല്ലേ? ഫാമിലിയിൽ ഒരുപാട് പ്രിയപ്പെട്ടവർ വന്നിട്ടുണ്ടായിരിക്കും. ഇത് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഓണം എന്ന് പറയുന്നത്. നിങ്ങൾ എല്ലാവരും ഓണത്തിന്റെ തിരക്കിലായിരിക്കും എന്ന് എനിക്കറിയാം. എന്നാലും ഇപ്പോഴും പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും ഇവിടെ കൂടുതലുണ്ടായിരിക്കുക. Remiz The Style Makers എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പൊ ഈ വർഷത്തെ ഓണം എല്ലാവരും ഗംഭീരമായിട്ട് ആഘോഷിക്കുക. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ എല്ലാ ഫാമിലി മെമ്പേഴ്സായിട്ടും എല്ലാ സുഹൃത്തുക്കളുമായിട്ടും ഈ വർഷത്തെ ഓണം നിങ്ങൾ എല്ലാവരും ഒന്നിച്ചോണം ഗംഭീരമാക്കുക. Remiz The Style Makers ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഡിസൈനർ കളക്ഷൻസുമായിട്ടാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അല്ലെങ്കിൽ ഓഫീസ് വെയർ ആയിട്ടും നിങ്ങളിപ്പോൾ ഒരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യാണ്, ഇപ്പൊ വെക്കേഷൻ ഒക്കെ ആണല്ലോ, അപ്പൊ ഒരു ട്രിപ്പ് പോകാനായിട്ട് പ്ലാൻ ചെയ്യാണ്, അങ്ങനെയുള്ള ഒരു ചിന്തയിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയ ഏറ്റവും അടിപൊളിയായിട്ടുള്ള രണ്ട് ഡിസൈനർ കുർത്തി കളക്ഷൻസുമായിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഈ ഒരു പാറ്റേണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ നമുക്ക് ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ആപ്ലിക്കബിൾ ആവുന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇതിന്റെ മെറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാന്താ പ്രിന്റിൽ പ്യൂർ ആയിട്ടുള്ള കോട്ടണിൽ മൾട്ടി ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല പ്ലസന്റ് ആയിട്ടുള്ള കളേഴ്സ്, വളരെ ഹാപ്പി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന കളേഴ്സ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെസ്റ്റ് പാർട്ടിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഡുവൽ ടോണുള്ള വിചിത്ര സിൽക്കിൽ ഇതിനെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുമെന്ന് തോന്നിയിട്ടുള്ള ഒരു കളർ വെച്ചിട്ടാണ്. അതിന്റെ കൂടെ തന്നെ ഒരു പീറ്റർ പാൻ കോളർ നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കോളറാണ്. ഇതിന്റെ ഒരു നെക്ക് പാറ്റേണും ഒക്കെ തന്നെ നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് നോക്കുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സ്ലീവ് ആണ്. ഒരു ലൂസ് ഫിറ്റ് ആണ് ഞാൻ പ്രിഫർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻഡ് പാർട്ടിൽ സ്കാലപ്പ് പോലെ തന്നെ ത്രെഡ് വർക്കിന്റെ ലേസ് കൊടുത്ത് ചെറിയൊരു ബോർഡർ കൊടുത്ത് സ്മോൾ ഗ്യാദേഴ്സ് പോലെയുള്ള ഒരു ചെറിയ ഫ്രിൽസ് കൊടുത്തിട്ടുള്ള ഒരു സ്ലീവ് ആണ് നമ്മൾ പ്രിഫർ ചെയ്തിട്ടുള്ളത്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റുകൾ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും അടിപൊളിയായിട്ടുള്ള ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Remiz The Style Makers channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഷോപ്പും ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂർ വടക്കേ ബസ് സ്റ്റാൻഡ് കോപ്പറേറ്റീവ് കോളേജിനടുത്ത് കല്ലിങ്ങൽ ലൈനിൽ മരി ആർക്കേന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയില് എക്സ്ക്ലൂസീവ് ആയിട്ട് നമ്മൾ രണ്ട് ഡിസൈൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. ഇത്രയും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള യൂണിക് ആയിട്ടുള്ള ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine eight four six triple four seven two three എന്ന നമ്മുടെ സ്വന്തം വാട്സ്ആപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. ചെസ്റ്റ് പാർട്ടിലെ ഒരു ഹൈലൈറ്റിംഗ് കഴിഞ്ഞ ശേഷം ക്രോഷ്യയുടെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലേസ് പാറ്റേണിൽ നമ്മളിതിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോട്ടാ. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. Remiz The Style Makers ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡിസൈനർ കുർത്തി കളക്ഷൻസിന്റെ വീഡിയോയില് രണ്ടാമത്തെ പാറ്റേൺ എന്ന് പറയുന്നത് അബ്സല്യൂട്ട്ലി നമ്മൾ ഒരു ഓഫീസ് വെയർ അതല്ലെങ്കിൽ ഒരു കാഷ്വൽ വെയർ ആ ഒരു കോൺസെപ്റ്റിൽ നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഒരു ഷർട്ട് പാറ്റേൺ കോളർ ആണ് ഇതിന്റെ സ്ട്രക്ചർ നമ്മൾ ചെയ്തിട്ടുള്ളത്. കളർ ഷെയ്ഡിങ് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഇതുവരെ കാണാത്ത ഒരു കളർ കോമ്പിനേഷൻ ആണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഫാബ്രിക്കിനെ കുറിച്ച് പറയുമ്പോൾ പ്യുവർ ആയിട്ടുള്ള കോട്ടണിലെ കാന്ത പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പിക്കോക്ക് ബ്ലൂ ഷെയ്ഡ്, അതേപോലെ തന്നെ ഗ്രീനിന്റെ ഷെയ്ഡ്സ് ഷെയ്ഡിങ് ആ പോയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ ഒരു പ്രിന്റും നമ്മൾ ഏറ്റവും കൂടുതൽ എൻഹാൻസ് ചെയ്ത് പറയുന്ന ഒരു കാര്യമാണ്. നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസ് ആണ്. ഒരു കോളർ പാറ്റേൺ കൊടുത്തതിന് ശേഷം താഴേക്ക് ഒരു പട്ട ചെയ്തിട്ട് വുഡൻ ബട്ടൺ, ഫ്ലവർ ബട്ടണിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഡിസൈനിൽ നമ്മൾ വേറൊരു ഡിസൈനിന്റെ ഫ്യൂഷൻ കൂടി ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എവർഗ്രീൻ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കങ്കാരു ഡിസൈൻ ആണ്. ത്രെഡ് വർക്കിന്റെ തന്നെ സ്കാലപ്പോട് കൂടിയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഗ്രീൻ കളർ, ഇതിനോട് ചേർന്നൊരു ഗ്രീൻ കളർ ലേസിന്റെ റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ പോയിട്ടുണ്ട്. അതൊരു പോക്കറ്റ് ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഒരു എല്ലാവർക്കും വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് ഈ ഒരു കങ്കാരു ഡിസൈൻ. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു പാറ്റേൺ നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ നമ്മൾ ഒരു ഫ്ലാപ്പും അതേപോലെ തന്നെ ബട്ടണും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ഡിസൈനെ കുർത്തി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്നത് തൃശ്ശൂർ വടക്കേ ബസ് സ്റ്റാൻഡ് കോപ്പറേറ്റീവ് കോളേജിന്റെ അടുത്ത് കല്ലിങ്ങൽ ലൈനിൽ മരി ആർക്കേന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് സ്മോൾ മുതൽ ഫൈവ് എക്സ് എൽ വരെയാണ് പ്രൊഡക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സൈസ് ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് മെൻഷൻ ചെയ്താൽ മതിയാവും. പിന്നെ ലെങ്ത്തിന്റെ കാര്യം, അപ്പൊ നമ്മൾ ഫോർട്ടി സെവൻ ചെയ്തു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോർട്ടി സിക്സ് മതി, അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് മതി, ഫോർട്ടി ഫോർ മതി, ഫോർട്ടി നയൻ വേണം. അപ്പൊ ലെങ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. അതുപോലെ തന്നെ വിത്ത് ലൈനിങ് വേണമെങ്കിൽ നമുക്ക് ഓപ്ഷണൽ ആണ്. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much watching. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരാണ്. Happy Onam, bye bye.